നമസ്കാരം, ഞാൻ അപ്പുക്കുട്ടൻ കടിമേനി. കൃഷി പത്തായം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചെണ്ടുമല്ലി കൃഷിയും അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. ചെണ്ടുമല്ലി കൃഷി ഇന്ന് കേരളത്തിൽ വളരെ പ്രചാരമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ കാലമായിട്ട് അന്യ സംസ്ഥാനങ്ങളിലാണ് നമ്മൾ ഓണത്തിനൊക്കെ പൂക്കൾ ഒരുക്കുന്നതിന് വേണ്ടി പൂക്കൾ കാത്തിരിക്കുക. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് കാലമായി നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ തന്നെ എല്ലാവരും തന്നെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വരുന്നുണ്ട്. സ്ഥലപരിമിതിയുള്ളവർക്ക് നമുക്ക് ഇതുപോലെയുള്ള ചാക്കുകളിൽ നമുക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്യാം. അത്യാവശ്യം ഒരു 10 25 തൈ നട്ടാൽ നമുക്ക് ഓണത്തിനുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അല്ല, കുറച്ചും കൂടി വ്യാപകമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ ഏരിയ മറിച്ചുകൊണ്ട് നടാം. അപ്പോൾ ഇത് നട്ടിട്ട് ഏകദേശം ഒരു മാസമായി. മഴ കാരണമാണ് കുറച്ച് താമസിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൂണിങ് ചെയ്യേണ്ട സമയമാണ്. അപ്പം ഇത് നമ്മൾ പ്രൂൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച പോലെ ചെനപ്പ് പൊട്ടി കൂടുതൽ പൂക്കളുണ്ടാവുകയുള്ളൂ. അപ്പം ഇന്നിപ്പം വെയിലുള്ള ദിവസം മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇത് മുറിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിന് ഈ മുറിച്ചെടുത്ത് ഫംഗസ് വന്നിട്ട് ചീഞ്ഞു പോകും. അപ്പോൾ ഇന്ന് ഇത് നമുക്ക് പ്രൂൺ ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മേലെ നിന്ന് ഒരു നാലില താഴെ കണക്കായിട്ട് കട്ടാക്കുക. കട്ടാക്കിയിട്ട് രണ്ട് തരത്തിൽ ചെയ്യാം. നമ്മൾ ഈ തൈ നമുക്ക് വേറെ സ്ഥലത്ത് നടാം. ഇനി അല്ല, ഇവിടെ കുറച്ച് ഗ്യാപ്പിലുണ്ട്, നമുക്ക് ഇതിൽ തന്നെ ഇടയിൽ നട്ട് കൊടുത്താലും മതി. നട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമുക്കിതിന് കുറച്ച് വളമെല്ലാം കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കാം. അതാണ് പ്രൂണിങ്. ഇനി അല്ല, നമ്മൾ മഴ പെയ്യുന്നുണ്ട് എങ്കിൽ നമ്മളിതിന് സാഫ് അടിച്ചു കൊടുക്കണം. കാരണം ഈ മുറിച്ച ഈ ഇവിടെ നമ്മൾ ഫംഗസ് വരും. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ മഴ പെയ്യുന്നില്ലെങ്കിൽ നമുക്കവിടെ ഫംഗസൊന്നും വരില്ല, അത് ഉണങ്ങിക്കോളും. അവിടെ മഴയുള്ള കാലഘട്ടത്തിൽ മാത്രമേ നമുക്ക് സാഫ് അടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് അതിൽ നിന്നും നമുക്ക് പൂക്കൾ കിട്ടും. അതും നന്നായിട്ട് വരും. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ കണ്ടത്തിൽ ചെയ്തിരുന്നു. പഞ്ചായത്തിൻ്റെ ഒരു അംഗീകാരം കിട്ടി നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. ഏകദേശം 300ഓളം ചെണ്ടുമല്ലി ചെയ്തതാണ്. ഈ വർഷം പിന്നെ അതിനൊന്നും പോയില്ല, കുറച്ച് സ്വന്തം ആവശ്യത്തിന് കുറച്ച് ഇവിടെ നട്ടു എന്ന് മാത്രം. നമ്മൾ ഇതൊരു ടൈം പാസും കൂടിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് നല്ല പൂക്കൾ പറിച്ചെടുക്കാൻ പറ്റും. ഈ രീതിയിൽ ചെയ്താൽ നല്ലതാണ്. അപ്പം എല്ലാവരും തന്നെ ഒന്ന് ചെയ്യണം. ഇനിയിപ്പം ഇക്കൊല്ലം ഇനിയിപ്പോൾ ഓണത്തിന് പറിക്കാൻ മാത്രം ഇനി ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇക്കൊല്ലത്തെ മഴ കുറച്ച് ബുദ്ധിമുട്ട് എല്ലാ കാര്യത്തിലും ആയതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ ശ്രദ്ധിക്കുക, അത്രയേ പറയാനുള്ളൂ. അപ്പം സ്ഥലപരിമിതിയുള്ളവർക്ക് ഈ രീതിയിൽ ചാക്കിലും ചെയ്യാം. ഇതൊക്കെയാണ് ചെണ്ടുമല്ലി വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.